നമസ്കാരം, ET ടോക്സിലേക്ക് എല്ലാ പ്രേക്ഷകർക്കും സ്വാഗതം. ഇന്നത്തെ സെഷനിൽ നമ്മൾ സംസാരിക്കുന്നത് ക്വാർട്ടർ കസ്പ് എന്ന കൺസെപ്റ്റിനെ കുറിച്ചാണ്. ഷോർട്ട് ടേം ട്രേഡേഴ്സിന് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു കൺസെപ്റ്റാണ്. ഈ ഒരു വിഷയത്തെ പറ്റി സംസാരിക്കാനായിട്ട് നമ്മളോടൊപ്പം ഇന്ന് ചേരുന്നത് SEBI Registered Analyst ആയിട്ടുള്ള കൃഷ്ണകുമാർ ബാലകൃഷ്ണൻ സാറാണ്. Sir, welcome. Hi sir.
Nice.
Sir, നമുക്കിപ്പോൾ മാർക്കറ്റിന്റെ ഒരു കണ്ടീഷൻ നോക്കുകയാണെങ്കിൽ നെക്സ്റ്റ് മന്ത് നമുക്ക് സെപ്റ്റംബർ ക്വാർട്ടർ റിസൾട്ട് സീസൺ ആരംഭിക്കാൻ പോവുകയാണ്. അപ്പോൾ സർ, ഇതിന് മുൻപേ നമുക്ക് കഴിഞ്ഞ സെഷനുകളിൽ സംസാരിച്ചിരുന്ന ഒരു കൺസെപ്റ്റ് ആയിരുന്നു ക്വാർട്ടർ കസ്പ് എന്ന് പറയുന്നത്. അപ്പോൾ എന്താണ് ക്വാർട്ടർ കസ്പ്? ഷോർട്ട് ടേം ട്രേഡേഴ്സിന് ഈ ഒരു ക്വാർട്ടർ കസ്പ് എന്നുള്ള കൺസെപ്റ്റ് മനസ്സിലാക്കുന്നതിൽ എത്രത്തോളം പ്രാധാന്യമുണ്ട്?
സി, ക്വാർട്ടർ കസ്പ് എന്ന് പറയുന്ന ആ ഒരു കൺസെപ്റ്റ് നമ്മൾ ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് വെച്ചാൽ, for a short time trade, അതായത് ഒരു റിസൾട്ട് സീസൺ മുതൽ അടുത്ത സീസൺ വരെയുള്ള 3 മന്ത്സിൽ മാത്രം ട്രേഡ് ഫോക്കസ് ചെയ്യുന്ന ആൾക്കാർ. ഇപ്പം ഞാനത്തെ അങ്ങനത്തെ വ്യക്തികളാണ്. അവരെ സംബന്ധിച്ച് നമ്മൾ പറഞ്ഞാൽ നമ്മളൊക്കെ റീറ്റെയിലേഴ്സാണ്. നമുക്ക് നമ്മുടെ കയ്യിലുള്ള പൈസയ്ക്ക് പരിധി ധാരാളമുണ്ട് ശരിക്കും. അങ്ങനത്തെ ആൾക്കാരെ സംബന്ധിച്ച് ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള സക്സസ്സിനും സ്റ്റെബിലിറ്റിക്കും ഏറ്റവും ക്രിട്ടിക്കലായിട്ടുള്ള ഏതാനും കൺസെപ്റ്റ്സിൽ ഒന്നാണ് ക്വാർട്ടർ കസ്പ് എന്ന് പറയുന്ന കാര്യം. അപ്പോൾ എന്താണ് ക്വാർട്ടർ കസ്പ്? സാധാരണ നമ്മളൊക്കെ ശ്രദ്ധിച്ച് കാണും, ഒരു ക്വാർട്ടർ തുടങ്ങുന്നതിന് ഒരു 15-20 ഡേയ്സ് ബാക്ക് മുതൽ ക്വാർട്ടർ തുടങ്ങി ഒരു 15-20 ഡേയ്സ് വരെയുള്ള ഒരു 30 to 40 ഡേയ്സിനെ പറഞ്ഞാൽ കസ്പ് എന്ന് പറയും. എന്നുവെച്ചാൽ പഴയ തൊട്ടുമുമ്പത്തെ ക്വാർട്ടർ കഴിയുകയും ചെയ്തു, ഏകദേശം കഴിയുകയും ചെയ്തു, അടുത്ത ക്വാർട്ടർ തുടങ്ങുന്ന ലെവലിലെത്തുന്ന ലെവലിലുള്ള ഒരു 30 to 40 days ആണ് കസ്പ് എന്ന് പറയുന്നത്. നമ്മൾ എസ്പെഷ്യലി മിഡ് ക്യാപ്പും സ്മോൾ ക്യാപ്പും നോക്കിയാൽ ഏറ്റവും കൂടുതൽ ലീഡർഷിപ്പ് ചേഞ്ച് നടക്കുന്ന കസ്പിലാണ് ശരിക്കും. നമുക്ക് തന്നെ പല പ്രാവശ്യം നമുക്ക് എക്സ്പീരിയൻസ് കാണുമല്ലേ? ഇപ്പം താങ്കൾ തന്നെ നോക്കാൻ നേരത്തെ എക്സ്പീരിയൻസ് കാണുമായിരിക്കാം, നല്ലോണം ട്രെൻഡ് ചെയ്യുന്ന സ്റ്റോക്ക് പതുക്കെ നേരെ താഴെ വീഴാൻ തുടങ്ങുന്നു. അതുപോലെ നമ്മൾ ട്രെൻഡിൽ കാണാത്ത പല സ്റ്റോക്കുകളും ഈ സമയത്ത് കയറാൻ തുടങ്ങുന്നു. ഏറ്റവും കൂടുതൽ നമ്മൾ കസ്പിലാണ് ഏറ്റവും കൂടുതൽ ലീഡർഷിപ്പ് ചേഞ്ച് നടക്കുന്നത്. അതിന് പല പല കാരണങ്ങളുണ്ട്. ഒന്നാമത്തെ കാരണം വെച്ചാൽ സൈക്ലിക്കാലിറ്റിയാണ്. എന്താണ് സൈക്ലിക്കാലിറ്റി എന്ന് വെച്ചാൽ, അതായത് ഈ ക്വാർട്ടറിൽ പെർഫോം ചെയ്യുന്ന സ്റ്റോക്ക് അടുത്ത ക്വാർട്ടറിൽ ആ ക്വാർട്ടറിൻ്റെ ആയിട്ടുള്ള പ്രത്യേകത കൊണ്ട് പെർഫോം ചെയ്യണമെന്നില്ല. ഹിസ്റ്റോറിക്കലി നമ്മൾ ഹിസ്റ്റോറിക്കലി നോക്കുകയാണെങ്കിൽ ചിലപ്പം Q1-ലും അല്ലെ Q4-ലും Q1-ലും പെർഫോം ചെയ്യുന്ന സ്റ്റോക്ക് Q2-ലോ Q3-ലോ പെർഫോം ചെയ്യാത്തൊരവസ്ഥ വരും. ഹിസ്റ്റോറിക്കലി ഉള്ള ഒരു കാര്യമാണ് ശരിക്കും. എസ്പെഷ്യലി നമ്മുടെ ഇന്ത്യൻ മാർക്കറ്റിൽ FMCGയും അതുപോലെ തന്നെ ഫാർമയെ ഒഴിച്ചുള്ള ബാക്കി ഒരുമാതിരിപ്പെട്ട സ്റ്റോക്കുകളൊക്കെ തന്നെ സൈക്ലിക്കലാണ് ശരിക്കും. ചില സൈക്കിൾസിലെ വർക്ക് ചെയ്യത്തുള്ളൂ, മോശം സൈക്കിളിൽ ഈ സാധനം വർക്ക് ചെയ്യില്ല ശരിക്കും. അപ്പം നമ്മൾ ആദ്യം മനസ്സിലാക്കേണ്ടത് ഏതെല്ലാം സൈക്കിളിലാണ് നമ്മൾ എടുക്കാൻ പോകുന്ന സ്റ്റോക്ക് വർക്ക് ചെയ്യുന്നുള്ള കാര്യം നമ്മൾ മസ്റ്റായിട്ട് മനസ്സിലാക്കണം. എങ്കിൽ മാത്രമേ നമുക്ക് ഈ സൈക്ലിക്കാലിറ്റി കൊണ്ട് നമുക്കൊരു പ്രയോജനം ഉണ്ടാക്കാൻ സാധിക്കത്തുള്ളൂ. അല്ലെയുള്ള പ്രശ്നം എന്ന് വെച്ചാൽ നമ്മൾ വരാൻ പോകുന്ന സൈക്കിള് നമ്മൾ എടുക്കുന്ന ഒരു പർട്ടിക്കുലർ സ്റ്റോക്കിനെ സംബന്ധിച്ച് വീക്ക് ആണെങ്കിൽ, ഇപ്പോൾ അടുത്ത സൈക്കിൾ വരാൻ പോകുന്ന ഇപ്പോൾ Q2 result വരാൻ പോകണം, നമ്മൾ Q3-ലേക്ക് കടക്കാൻ പോകണം. ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് Q3 എന്നുള്ള വീക്ക് സൈക്കിൾ ആണെങ്കിൽ ആ സ്റ്റോക്കിൽ ഡിമാൻഡ് വരാൻ സാധ്യത വളരെ വളരെ കുറവാണ്. നമ്മളെങ്ങനെ വീക്ക് സൈക്കിൾ എന്ന് മനസ്സിലാക്കുന്നത്? കഴിഞ്ഞ ഏതാനും രണ്ടോ മൂന്നോ കൊല്ലത്തെ റിസൾട്ട്സ് ബാക്കിലെടുത്ത് ക്വാർട്ടർ റിസൾട്ട് നോക്കിയാൽ ചില സൈക്കിൾസ് ഈ സ്റ്റോക്ക് താഴെ പോകുന്നത് കാണാൻ പറ്റും. ചില സൈക്കിൾ സ്റ്റോക്കിൻ്റെ കുഴപ്പം കണ്ടില്ല, ആ സൈക്കിളിൻ്റെ പ്രത്യേകത കൊണ്ടാണ് സ്റ്റോക്ക് താഴെ പോകുന്നത്. അപ്പം നമ്മളെപ്പോഴും വീക്കായിട്ടുള്ള സൈക്കിൾസ് കയറാൻ പോകുന്ന സ്റ്റോക്കുകൾ നമ്മൾ മാറി നിൽക്കുക ശരിക്കും. അപ്പം ബേസിക്കലി ഇതാണ് ഒരു ഒന്നാമത്തെ ഒരു ഫാക്ടർ. രണ്ടാമത്തെ ഫാക്ടർ എന്താ വെച്ചാൽ നമ്മൾ ശ്രദ്ധിക്കണം, ധാരാളം എന്ന് വെച്ചാൽ അവർ പീരീഡ് 2 മാസം 3 മാസം കണ്ട് 50, 60, 70% ഒക്കെ കൊടുത്തു കഴിയുമ്പം സ്റ്റോക്ക് യങ് എന്നുള്ള അവസ്ഥയിൽ നിന്ന് സ്റ്റോക്ക് ഓൾഡ് എന്ന അവസ്ഥയിലേക്ക് സ്റ്റോക്ക് പോകും. എക്സോഷൻ ആണ് ശരിക്കും. നമ്മൾ ശ്രദ്ധിക്കേണ്ട വലിയൊരു കാര്യം വെച്ചാൽ യങ് സ്റ്റോക്കുകൾ ആണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ ETയിൽ തന്നെ കഴിഞ്ഞ വെള്ളിയാഴ്ച അതിൻ്റെ കഴിഞ്ഞ വെള്ളിയാഴ്ച നമ്മൾ ഏതെല്ലാം സോൺസിലാണ്, ഏതെല്ലാം എന്താ പറയണ്ടേ, ഏതെല്ലാം യങ്ങർ സോൺസിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യുന്നതിനെ കുറിച്ചുള്ള എൻ്റെ 2 വീഡിയോസ് ഉണ്ടായിരുന്നു. തീർച്ചയായും എഡ്യൂക്കേഷൻ വീഡിയോ ആണ്, തീർച്ചയായും താങ്കൾ ആ വീഡിയോ കാണുക. അപ്പോൾ നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരു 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 ക്വാർട്ടർ നമ്മൾ ഒരു സൈക്കിളിൽ പെർഫോം ചെയ്യുന്ന ക്വാർട്ടറിൽ ഒരു സ്റ്റോക്ക് ഒരു 40-50% ഒക്കെ കൊടുത്തു കഴിയുമ്പം അടുത്ത ക്വാർട്ടർ സൈക്കിള് അത് ഒരു സ്റ്റോക്കിനെ സംബന്ധിച്ച് വീക്ക് ആണെങ്കിൽ സ്റ്റോക്കിൽ കറക്ഷൻ വരും. അത് നാച്ചുറൽ ആയിട്ടുള്ള കറക്ഷനാണ്. നമ്മളെ സംബന്ധിച്ച് ഇത് അറിയുക എന്നുള്ളത് വളരെ ക്രിട്ടിക്കലാണ്, സ്റ്റോക്കിൽ നിൽക്കാനും സ്റ്റോക്കിൽ നിന്ന് എക്സിറ്റ് ചെയ്യാനും ഒക്കെ ശരിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ തുടക്കം നടക്കുന്നത് ബേസിക്കലി ഈ സൈക്കിൾസ് ഈ ബേസിക്കലി ക്വാർട്ടർ കസ്പിലാണ് നടക്കുന്നത്. അടുത്ത പോയിന്റ് PE re rating. നമ്മളെല്ലാം കേട്ടിരിക്കുന്നതാണ് PE re rating എന്ന് വെച്ചാൽ ബാക്കിയുള്ള ഫണ്ട ആസ്പെക്ട്സ് എല്ലാം സൂപ്പറായിട്ട് വരുമ്പം ഹിസ്റ്റോറിക്കലി ചില പർട്ടിക്കുലർ സൈക്കിൾസിൽ പെർഫോം ചെയ്യുന്ന സ്റ്റോക്കുകൾ അത് താഴെ കിടക്കുന്ന ഒരു സൈക്കിൾ വീക്ക് ആയതുകൊണ്ട് റിസൾട്ട് വീക്ക് ആയതുകൊണ്ട് താഴെ കിടക്കുന്ന സ്റ്റോക്കുകൾ അടുത്ത സൈക്കിൾസ്, അടുത്ത നെക്സ്റ്റ് 2 സൈക്കിൾസ് അത് ഈ സ്റ്റോക്കിനെ സംബന്ധിച്ച് ഹിസ്റ്റോറിക്കലി ബെറ്റർ ആണെങ്കിൽ സ്റ്റോക്കിന്റെ പെർഫോമൻസ് നല്ലതാകാൻ സാധ്യതയുണ്ട്, റിസൾട്ട് നല്ലതാകാൻ സാധ്യത ഉണ്ടെങ്കിൽ ബേസിക്കലി സ്റ്റോക്കിൽ ഒരു ബൈയും കൂടെ സ്ട്രോങ് ബൈ വരാനുള്ള സാധ്യതകളും സ്റ്റാർട്ട് ചെയ്യുന്നത് ഈ കസ്പിന്റെ തുടക്കത്തിലാണ്. ശരിക്കും നമ്മൾ കഴിഞ്ഞ ഒരാഴ്ചത്തെ മാർക്കറ്റ് മൂവ്മെന്റ് നമ്മൾ എടുത്താൽ എസ്പെഷ്യലി സ്മോൾ ക്യാപ്പിലും മിഡ് ക്യാപ്പിലും മാർക്കറ്റ് മൂവ്മെന്റ് എടുത്ത് നമ്മൾ നോക്കുകയാണെങ്കിൽ പല സ്റ്റോക്കുകളും എന്ന് വെച്ചാൽ കഴിഞ്ഞ ക്വാർട്ടറിൽ നല്ല റിസൾട്ട് തന്നിട്ട് കയറാൻ പറ്റിയില്ല. എന്തുകൊണ്ടാണ് കയറാൻ പറ്റാത്തത്? അതിൻ്റെ തൊട്ടുമ്പോഴത്തെ ക്വാർട്ടറിൽ ഭയങ്കരമായിട്ട് കയറിയിട്ട് കഴിഞ്ഞ ക്വാർട്ടറിൽ നല്ല റിസൾട്ട് വന്നപ്പോൾ പോലും കറക്ഷന് പോയി. ഈ കറക്ഷൻ പോകാൻ കാര്യം എന്താ? വാല്യുവേഷൻ വല്ലാതെ കയറി. വാല്യുവേഷൻ വല്ലാതെ കയറിയിട്ട് നല്ല റിസൾട്ട് വന്നെങ്കിൽ പോലും വാല്യൂ കറക്ഷൻ വന്ന സ്റ്റോക്കുകളൊക്കെ അറ്റ്ലീസ്റ്റ് സ്റ്റോക്കുകളൊക്കെ പതുക്കെ തിരിച്ചു കയറാൻ തുടങ്ങിയിട്ടുണ്ട്. ഇങ്ങനത്തെ സ്റ്റോക്കുകൾ നമ്മൾ കണ്ടെത്തുക എന്നുള്ളതാണ് ഒരു ഷോർട്ട് ടൈം ട്രേഡെ സംബന്ധിച്ച് ഏറ്റവും വലിയ റെസ്പോൺസിബിലിറ്റി. ഇങ്ങനെ സ്റ്റോക്കുകളെ കണ്ടെത്തുകയാണെങ്കിൽ ശ്രദ്ധിക്കേണ്ട കാര്യം, നമ്മൾ ഫണ്ട അനാലിസിസും അഡ്വാൻസ് ഫണ്ട അനാലിസിസും ഒരു സ്റ്റോക്കിൽ നടത്താൻ നമ്മൾ പ്രാപ്തനായിരിക്കണം. ഫണ്ട അനാലിസിസ് നമ്മൾ ശ്രദ്ധിക്കേണ്ട പല പല കാര്യങ്ങളുണ്ട്. വാല്യുവേഷൻ ഒരു പാർട്ടാണ്, പെർഫോമൻസ് വേറെ പാർട്ടാണ്, ബാലൻസ് ഷീറ്റ് വേറെ പാർട്ടാണ്, സ്റ്റോക്കിൻ്റെ എന്താ പറയണ്ടേ പ്ലഡ്ജിഡ് പെർസെൻറ്റ് ഒരു പാർട്ടാണ്, സ്റ്റോക്കിൻ്റെ കടം എന്ന് മാത്രമുള്ളൊരു പാർട്ടാണ്. ക്രിട്ടിക്കൽ പാർട്ട് എന്ന് പറയുന്നത് വാല്യൂ ആണ്. ശരിക്കും സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ, സ്റ്റോക്കിൻ്റെ വാല്യുവേഷൻ വേഴ്സസ് ഇൻഡസ്ട്രി വാല്യുവേഷൻ വേറൊരു പാർട്ടാണ് ശരിക്കും. ഇതൊക്കെ നമ്മൾ മനസ്സിലാക്കിയാൽ മാത്രമേ ഇങ്ങനത്തെ ക്വാർട്ടർ കസ്പിൽ നമ്മൾക്ക് നമ്മുടെ ബെറ്റർ ആയിട്ടുള്ള നമ്മുടെ ട്രേഡ്സിലേക്ക് നമുക്ക് പോകാൻ സാധിക്കത്തുള്ളൂ. ഇതിനോടൊപ്പം തന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം സ്റ്റോക്കിൻ്റെ വിസിബിലിറ്റി, എന്തുമാത്രം ഓർഡർ കയ്യിലുണ്ട്, ഓർഡർ എക്സിക്യൂഷൻ സ്റ്റാൻഡേർഡ്സ് എന്തുമാത്രമുണ്ട്. കഴിഞ്ഞ ക്വാർട്ടറിൽ ഇതെല്ലാം ചെയ്ത സ്റ്റോക്കുകൾ പോലും because of എന്താ പറയണ്ടേ അതിൻ്റെ തൊട്ട് മുമ്പത്തെ ക്വാർട്ടറിൽ ഭയങ്കരമായിട്ട് കയറിയതിനു ശേഷം വാല്യൂ കറക്ഷനിൽ പോയി കാണും നോർമൽ കേസിൽ. അങ്ങനത്തെ സ്റ്റോക്കുകൾക്കെല്ലാം തിരിച്ചു വരേണ്ട സമയത്തേക്ക് എത്തി തുടങ്ങി പല സ്റ്റോക്കുകളും. കഴിഞ്ഞ ആഴ്ച പോലെ അങ്ങനത്തെ പല സ്റ്റോക്കുകളും മാർക്കറ്റിൽ ആ തിരിച്ചു കയറുന്ന പ്രവണത ഓൾറെഡി സ്റ്റാർട്ട് ചെയ്ത് കഴിഞ്ഞു. അതുപോലെ തന്നെ ഓൾഡായിട്ടുള്ള പല സ്റ്റോക്കുകളും താഴത്തേക്ക് പോകുന്നതിന്റെ പ്രവണതയും കാണിച്ചു തുടങ്ങി.
ഇങ്ങനെയൊക്കെയുള്ള സ്റ്റാർട്ടിംഗ് പോയിന്റ് ആണ് കസ്പ് എന്ന് പറയും. അതായത് റിസൾട്ട് സീസൺ തുടങ്ങുന്ന മാസത്തിന് ഒരു 15-20 ഡേയ്സ് ബാക്ക് സ്റ്റാർട്ട് ചെയ്യും. റിസൾട്ട് സീസൺ തുടങ്ങിയാൽ ആ ഒരു 30 to 40 days ടൈമിലാണ് ഏറ്റവും കൂടുതൽ എസ്പെഷ്യലി സ്മോൾ ക്യാപ്പിലാണെങ്കിലും മിഡ് ക്യാപ്പിലാണെങ്കിലും ഒരു വണ്ടർഫുൾ ലീഡർഷിപ്പ് ചേഞ്ച് വരുന്നത്. നമ്മളെ സംബന്ധിച്ച് this is best time to locate the stock. ഇതാണ് ഏറ്റവും ബെസ്റ്റായിട്ട് ടൈം സ്റ്റോക്കിനെ ലൊക്കേറ്റ് ചെയ്യാനായിട്ട്. അത് നമ്മൾ അത് ഫണ്ട് നമ്മൾ മനസ്സിലാക്കിയതിന് ശേഷം നമ്മൾ ടെക്നിക്കൽ പോയി കഴിയുമ്പം നമ്മൾ ബേസിക്കലി നമുക്ക് എവിടെ നിന്നൊക്കെ തിരിയുന്ന സോൺസിൽ, ആ തിരിയുന്ന ലെവൽസിൽ ബേസിക്കലി നമ്മൾ ഫിബോനിസി എന്ന് പറയുന്ന ഇൻഡിക്കേറ്റർ നമുക്ക് ഉപയോഗിക്കാൻ സാധിക്കും. മൂവിങ് ആവറേജ് സാധാരണ EMA 50 55 ഒക്കെ യൂസ് ചെയ്യാൻ സാധിക്കും പല കേസിലും. ഇത് രണ്ടും കൂടെ ചേരുന്ന ഒരു സംഗമ സ്ഥാനത്തു നിന്നാണ് തിരിയുന്നതെങ്കിൽ കുറേക്കൂടെ അതിൻ്റെ അകത്ത് വാലിഡിറ്റി കൂടുതലുണ്ട് ശരിക്കും. അതുപോലെ തന്നെ ഇത് തിരിയുന്ന ലെവൽ എന്ന് പറയുന്നത് ഒരു സ്ട്രോങ് വീക്ക്ലി ഗ്രീൻ ക്യാൻഡിലെ മധ്യത്തിൽ വെച്ചാണോ, അല്ലെ സ്ട്രോങ് ആയിട്ടുള്ള റെഡ്, അല്ലെ ഒരു സ്ട്രോങ് ആയിട്ടുള്ള ഡെയിലിയിലെ ഗ്രീൻ ക്യാൻഡിലെ മധ്യത്തിൽ വെച്ചാണോ, ഇതൊക്കെ നമുക്ക് നോക്കിയാൽ, അല്ലെ പ്രീവിയസ് പുൾ ബാക്ക് സോണിൽ നിന്നാണോ തുടങ്ങുന്നത്, കുറേ കാര്യങ്ങൾ ടെക്നിക്കൽ കൂടെ നമ്മൾ നോക്കാൻ സാധിക്കുവാണെങ്കിൽ നമുക്ക് ഈ ഒരു ടൈം, ഇത് ഗോൾഡൻ ടൈമാണ് ട്രേഡിൻ്റെ. ബേസിക്കലി കസ്പാണ് ഒരു ട്രേഡിൻ്റെ ഷോർട്ട് ടൈം ട്രേഡ് സംബന്ധിച്ചുള്ള ഏറ്റവും golden period. Golden period ബെസ്റ്റായിട്ട് യൂട്ടിലൈസ് ചെയ്യാൻ സാധിക്കും. അങ്ങനെ എല്ലാവർക്കും സാധിക്കട്ടെ എന്നുള്ള ഒരു പോയിന്റിലാണ് ഈ ഒരു സംസാരം ഞാനിത് എടുത്തു പറയാനായിട്ടുള്ള കാരണം.
സർ, ഇപ്പോൾ നമ്മൾ ഇപ്പോൾ ഈ FY25-ലുള്ള Q1 Q2 results നോക്കുകയാണെങ്കിൽ ഇനിയിപ്പോൾ Q3 ആരംഭിക്കാൻ പോവാണ്. അപ്പോൾ സർ, ഈ ഇതുവരെയുള്ള ഈ ഒരു ക്വാർട്ടർ റിസൾട്ട്സുകളെ എങ്ങനെയാണ് നോക്കിക്കാണുന്നത്?
FI പുതിയ ഫിനാൻഷ്യൽ ഇയറിലെ Q1 റിസൾട്ടാണ് നമുക്ക് വന്നത്. Q2 result നമുക്ക് വന്നിട്ടില്ല. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, Q1 പൊതുവേ ഒരു സോഫ്റ്റ് ആയിട്ടുള്ള ക്വാർട്ടറാണ്. അത് എല്ലാ കൊല്ലം ഇങ്ങനെ തന്നെയാണ് ശരി. കാര്യം വെച്ചാൽ Q1-ൽ ബേസിക്കലി ഏപ്രിൽ മാസത്തിൽ അത്ര വലിയ ഒരു മൂവ്മെൻറ്റ് നടക്കത്തില്ല. ബേസിക്കലി കമ്പനികളെ സംബന്ധിച്ച് റവന്യൂ ജനറേഷൻ കമ്പാരിറ്റീവ്ലി ഏപ്രിൽ മാസം കുറവായിരിക്കും. പിന്നെ റവന്യൂ ഒക്കെ സ്റ്റാർട്ട് ചെയ്യുന്നത് മെയ്യിലും ജൂണിലാണ് സ്റ്റാർട്ട് ചെയ്യുന്നത്. അതുകൊണ്ടൊക്കെ തന്നെ പൊതുവേ Q1 പൊതുവേ സോഫ്റ്റ് ആണ്. Q2 മുതലാണ് ബേസിക്കലി കമ്പനികളുടെ പെർഫോമൻസിനെ സംബന്ധിച്ച് കമ്പനികളുടെ കുറെ കൂടെ ആധികാരികമായിട്ടുള്ള ആക്ഷൻസിലേക്ക് കമ്പനി മാറുന്നത്. Q1 ആണ് കംപ്ലീറ്റ് പ്ലാനിങ്ങിൻ്റെ ഒരു ടൈമാണ്. Q2 ആണ് പ്ലാനിങ്ങിൻ്റെ എക്സിക്യൂഷൻ. Q1-ന്റെ അവസാനം പോലാണ് എക്സിക്യൂഷൻ കംപ്ലീറ്റ് ആ സീരിയസ് ലെവലിലേക്ക് സ്റ്റാർട്ട് ചെയ്യുന്നത്. Q1 result comparatively പൊതുവെ സോഫ്റ്റ് ആയിരുന്നു. നമ്മളെ സംബന്ധിച്ച് ഇക്കൊല്ലവും സോഫ്റ്റ് ആയിരുന്നു. നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യം, മാർക്കറ്റ് ഇപ്പോഴും മാർക്കറ്റ് ഓവർ എക്സ്പെൻസീവ് ആണ് ബേസിക്കലി. കാര്യം എമർജിംഗ് മാർക്കറ്റ്സിലെ ഏറ്റവും എക്സ്പെൻസീവ് മാർക്കറ്റ് നമ്മുടെ മാർക്കറ്റ് തന്നെയാണ്. അതിനോടൊപ്പം തന്നെ കൂനുമേൽ കുരു എന്ന് പറയുന്ന കണക്ക് യുഎസിന്റെ താരിഫിന്റെ ഇഷ്യൂ വന്നിട്ടുണ്ട്. എനിവേ, ആ താരിഫിന്റെ പുറത്ത് വീണ്ടും ഡിസ്കഷൻ നമ്മൾ ഓൾറെഡി യുഎസും ഇന്ത്യ തമ്മിൽ സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്. അതുപോലെ പോസിറ്റീവായിട്ടുള്ള ഇമ്പാക്റ്റ് ആണ്. പിന്നെ ശ്രദ്ധിക്കേണ്ട പോലെ കാര്യം, GSTയുടെ ഒരു എഫക്റ്റൊക്കെ ഇൻ ടോട്ടോ മാർക്കറ്റിലേക്ക് വരണമെങ്കിൽ ബേസിക്കലി ഇനിയും എനിക്ക് തോന്നുന്നു ഒരു ഒക്ടോബർ ആ ദീപാവലി സീസണിലൊക്കെ അതിൻ്റെയൊക്കെ ഒരു ഇമ്പാക്റ്റ് വരുന്നൊക്കെ നമുക്ക് പ്രതീക്ഷിക്കാം. പക്ഷേ അതൊക്കെ Q3-യിലാണ് പോകുന്നത് ശരിക്കും. അപ്പോൾ ബേസിക്കലി എന്താ പറയണ്ടേ, GST impact സാധ്യതയുള്ള Q3-ൽ കൂടുതലായിട്ട് സൈക്ലിക്കലി പെർഫോം ചെയ്യുന്ന സ്റ്റോക്കിലൊക്കെ ഒരുപക്ഷെ നല്ലൊരു ബൈ വന്നേക്കാമെന്ന് ഞാൻ വ്യക്തിപരമായിട്ട് എനിക്ക് തോന്നുന്നു ശരിക്കും.
Thank you so much sir, ഇത്രയും സമയം നമ്മളോടൊപ്പം ചെലവഴിച്ചത്.
Thank you, thank you, thank you.